എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. സേമിയ PAYASAM ഇങ്ങനെ തയ്യാറാക്കിയാൽ കൂടുതൽ രുചികരമാകും. ബാക്കി വിഭവങ്ങളെല്ലാം തന്നെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി കണ്ടു നോക്കണേ. കൂടെ തന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായ കശുവണ്ടി കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കശുവണ്ടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാണ്ട് ഒരു കളർ മാറുന്ന ഒരു ടൈം, ഈ ടൈം ആകുമ്പോഴേക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ബോള് പോലെ വന്നിട്ടുണ്ട്. അതും അങ്ങോട്ട് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് സേമിയയാണ്, ചെറിയ പീസസായിട്ട് ചെറിയ നൈസായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് വറുത്തെടുക്കാം. സേമിയ വറുക്കുമ്പോൾ ഒന്ന് കളർ മാറുന്ന ഒരു ടൈം ആകുമ്പോഴേക്ക് നമുക്കത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റണം. അപ്പോൾ ഇതും തയ്യാറായിട്ടുണ്ട്, അതെടുത്ത് മാറ്റാം. ഇനി ഞാൻ ഒരു ഉരുളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം സാവധാനമാണ് ഇതൊന്ന് ഉരുക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ ഉരുകി വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉരുകി ഒരു ഗോൾഡൻ കളറാകും. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വെന്ത് വരണം. ഒന്ന് പകുതി ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഓവറായിട്ട് വെന്ത് പോകരുത്. അതിനുശേഷം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതേപോലെ തയ്യാറാക്കാമെങ്കിൽ കൂടുതൽ ടേസ്റ്റായിട്ടുള്ള സേമിയ PAYASAM തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. Thank you for watching. Bye.